വീണുപോയെന്നാലും കൈകൾ.
കരം പോയി കണ്ടു. വിനീത് ശ്രീനിവാസനാണ് ഡയറക്ഷൻ. നമ്മുടെ നോബിൾ ആണ് സ്ക്രിപ്റ്റും നായകനുമായിട്ടുള്ളത്. പടത്തെപ്പറ്റി പറയുകയാണെങ്കിൽ 2 മണിക്കൂറേ ഉള്ളൂ. ഒരു തിര വൈബിലാണ് പടം പോയിരിക്കുന്നത്. അങ്ങനെ കണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ലാഗൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. മേക്കിംഗ് ഒക്കെ നന്നായിട്ടുണ്ട്. കഥയിൽ എനിക്ക് ചില സീൻസൊക്കെ വരുമ്പോൾ നമ്മൾ എവിടെയൊക്കെ കണ്ടു മറന്ന സീൻസും പിന്നെ വിനീത് ശ്രീനിവാസന്റെ ഒരു ടച്ച് ഉണ്ടല്ലോ, അതൊക്കെ ആ കഥയിൽ വന്നു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മറ്റേ ചെന്നൈ പാസം അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പിന്നെ പടം ഭയങ്കര മോശമെന്നോ ഭയങ്കര ഹൈ എന്നോ ഭയങ്കര കിടിലോന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു എബോ ആവറേജ് മൂവിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടില്ലെന്നല്ല, ഇഷ്ടപ്പെട്ടു. എന്നാൽ വലിയൊരു കിടിലം മൂവിയെന്നൊന്നും ഞാൻ ആരുടെ പറയുന്നില്ല. ജസ്റ്റ് പോയി ഒരു വിനീത് ശ്രീനിവാസൻ പടം കണ്ടുവരാം എന്ന രീതിയിൽ കാണാം. ആ ഒരു തിര ടേസ്റ്റ് ഉള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും പോയി കാണാം. നല്ല പാട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ നായകന്റെ അഭിനയമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും അഭിനയം നന്നായിട്ടുണ്ട്. കണ്ടിരിക്കാം, ബോറടിക്കില്ല.